നമ്മൾ പറയുന്ന കാര്യം പാലിക്കണം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പലതിൻ്റെയും ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ പറയുന്ന കാര്യം ചെയ്യാത്ത ആൾക്കാരുണ്ട്. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലു മാ ലാ തഫ്അലൂൻ. കബുറ മഖ്തൻ, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ഏറ്റവും കോപമുള്ള കാര്യമാണ് എന്താ അറിയോ? സദാചാരങ്ങളും നന്മകളും പറയും. നമ്മളൊക്കെ നമ്മളെ കുട്ടികളോട് എത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, എന്തൊക്കെ ഉപദേശിക്കുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള അർഹത വാപ്പക്കുണ്ടെന്ന ബോധം മക്കൾക്കുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു അധ്യാപകനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇയാൾ പഠിക്കാൻ പറയണം, ഇയാൾ എന്തെങ്കിലും പഠിപ്പിക്കണ്ടോ നമുക്ക്? ഏയ് വായിക്കടോ പഠിക്കടോ എന്തോ മാർക്കില്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പഠിപ്പിച്ചോ? നിങ്ങൾ ഇതുവരെ ഒരു കൊല്ലം പഠിപ്പിച്ചത് എനിക്ക് എന്താ മനസ്സിലായത് എന്നാ കുട്ടി ചിന്തിക്കുന്നുവെങ്കിൽ പറയുന്ന വാക്കുകളെ അതൊരു പാലിക്കുക. കത്രിക കൊണ്ട് ചുണ്ട് മുറിക്കുന്നതാണ്, നരകത്തിന്റെ കത്രിക കൊണ്ട്, തീയിന്റെ കത്രിക കൊണ്ട്, അല്ലെങ്കിൽ കുടൽമാല പുറത്ത് ഇങ്ങനെ കടന്നിട്ട് നരകത്തെങ്ങനെ ചുറ്റുന്നതാണ്. ഇതൊക്കെ ആരാ സുഹൃത്തുക്കളെ? പറയുന്നതിനോട് നീതി പുലർത്താത്ത, പറയുന്നത് പാലിക്കാത്ത ഒരാൾക്ക് ഒരു ഗുരുനാഥനാകാൻ പറ്റില്ല, ഒരു മാതൃകയാകാൻ പറ്റില്ല.